കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളിയിൽ കാഴ്ചവയ്പ് തിരുനാൾ ആഘോഷം ഭക്തി നിർഭരമായി. വെള്ളിയാഴ്ച വൈകിട്ട് തിരുസ്വരൂപ പ്രതിഷ്ഠയും ജപമാല പ്രദക്ഷിണവും നടന്നു.
പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ.
കന്യാമേരി വിമലാംബേ, ദൈവകുമാരനു മാതാവേ, രക്ഷകനൂഴിലംബികയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ശനിയാഴ്ച രാവിലെ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. വൈകിട്ട് കുറവിലങ്ങാട് പള്ളി arch priest reverend doctor Augustine Kuttiyani തിരുനാൾ കുർബാന അർപ്പിച്ചു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് റാസ കുർബാനയ്ക്ക് ഫാദർ ജോൺ കുഴികണ്ണിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് ആഘോഷമായ കാഴ്ചവയ്പ് പ്രദക്ഷിണവും ടൗൺ കപ്പേളയിൽ കാഴ്ചവയ്പ് കർമ്മവും നടക്കും.